സാജൻ സക്കറിയയ്ക്ക് മർദ്ദനം. കണ്ടാൽ അറിയാവുന്ന അഞ്ച് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശരിക്കും ആരാണ് മർദ്ദിച്ചത്? അതിന് നിരന്തരം മറുനാടൻ മലയാളി തന്നെ അവരുടെ ചാനലിൽ പറയുന്നത് D Y F I, C P M സംഘങ്ങളാണ് ഇതിന് പിന്നിൽ എന്ന രീതിയിൽ. എന്ത് കാരണമാണ് മർദ്ദിച്ചത് എന്ന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. നിരന്തരം അവർക്കെതിരെയും എല്ലാവർക്കെതിരെയും ഇതേ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ വൈരാഗ്യം തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഇതിലൂടെ തീർത്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മർദ്ദിച്ചത് കൊണ്ട് ആർക്കാണ് ഗുണം എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം അത് സാജൻ സക്കറിയയ്ക്ക് തന്നെ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിനു മുമ്പും ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ഷർട്ട് പോലും ഇടാതെ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് എന്നെ ഷർട്ട് പോലും ഇടാൻ സമ്മതിച്ചില്ല എന്ന രീതിയിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് റീച്ച് കുത്തിക്കയറ്റിയ മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ സാജൻ സക്കറിയ എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഈ സമയത്ത് സാജൻ സക്കറിയയ്ക്ക് അടി കിട്ടി എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ബോധമില്ലാത്തവനെ പോലെ ആയിരുന്നു ഈ സ്ട്രെച്ചറിലൊക്കെ കടന്ന് മുമ്പോട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം അദ്ദേഹം പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചാനലിൽ നിരന്തരം ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയും തന്നെ അദ്ദേഹത്തിൻ്റെ തല തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും ആര് മർദ്ദിച്ചതായാലും ശുദ്ധ തെമ്മാടിത്തരം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് ഇദ്ദേഹം ചെയ്യുന്ന വാർത്തകളോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ, അത് തെറ്റാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ പരാതിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യമാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ അല്ല, ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അവർ അവരുടെ വാർത്തയിലൂടെ പല കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ അതൊക്കെ തെറ്റാണ്, അതിവിടെ വിളിച്ചു പറയാൻ പാടില്ല എന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരെ കയ്യേറ്റം ചെയ്യുന്നത് ഒരിക്കലും തന്നെ ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ചില സമയത്തൊക്കെ എല്ലാവർക്കും ദേഷ്യം വരുന്ന രീതിയിലായിരിക്കും അദ്ദേഹം വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യം അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിളിച്ചു പറയും. അവസാനം അത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ അത് മാറ്റി പറയാനും അദ്ദേഹം മടി കാണിക്കാറില്ല. അദ്ദേഹത്തിന്റെ പഴയകാല വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കോൺഗ്രസ് ഒക്കെ ഭരണത്തിലുള്ള സമയത്ത് സി പി എമ്മിനെ അത്യാവശ്യം ദ്രോഹിക്കാത്ത രീതിയിൽ കോൺഗ്രസിനെ മാത്രം ദ്രോഹിക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം വാർത്ത ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഭരണത്തിനെതിരെയാണ് പലപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവർക്കെതിരെയൊക്കെ ഇതുപോലെ ആക്രമിച്ച് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ യോജിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള വാർത്തകൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ കേരളത്തിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന രീതിയിൽ ഒരുപാട് വിവാദമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേൾക്കുകയും അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ അതിനെപ്പറ്റി ഉണ്ടാവുകയും സി പി എം അടക്കം ഇതിനെതിരെ പ്രതികരിക്കുന്നതൊക്കെയും തന്നെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ സാജൻ സക്കറിയയ്ക്ക് അടി കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരാൾ പോലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ഇവർ തന്നെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്ത് തന്നെയായാലും ട്രെൻഡിങ് ടോപ്പിക്കാണ് ഇദ്ദേഹത്തിനേറ്റ മർദ്ദനം. പ്രതികൾ ആരാണെന്നും ആരെയാണ് ഇനി പിടികൂടാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.